ഈ ആഗോള അയ്യപ്പ സംഗമവുമായി മുന്നോട്ട് വരുമ്പോൾ അതിനകത്തെ അജണ്ടകളെ കുറിച്ച് ചില സംശയങ്ങൾ അന്ന് ഉയർന്നിരുന്നു. ആ സംശയങ്ങൾ അസ്ഥാനത്തല്ല എന്നാണ് ഇപ്പോൾ തെളിയിക്കപ്പെടുന്നത്. തീർച്ചയായും അയ്യപ്പനെ വെച്ചൊരു വലിയ ധ്രുവീകരണത്തിനാണ് പിണറായി വിജയൻ ലക്ഷ്യം വെച്ചിട്ടുള്ളത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ചരിത്രം പരിശോധിച്ചാൽ ഇത് ആദ്യത്തെ തവണയല്ലെന്നേ. ശബരിമലയിൽ അഗ്നിബാധയുണ്ടാകുമ്പോൾ അന്നത്തെ തിരുകൊച്ചിയുടെ മുഖ്യമന്ത്രി സി കേശവനാണ്. അദ്ദേഹം ഏറ്റവും കേരളത്തിന്റെ തന്നെ ഏറ്റവും പുരോഗമനകാരികളായ മുഖ്യമന്ത്രിമാരിൽ ഒരാളാണ്. കാറൽ മാർക്സിനെ ഭഗവാൻ കാറൽ മാർക്സ് എന്ന് വിളിച്ച സി കേശവനെ ശബരിമലയിലെ അഗ്നിബാധയുടെ പേരിൽ ഹിന്ദു വിരുദ്ധനാണെന്ന് പറയുകയും അങ്ങനെ ഒരു ഹിന്ദുത്വ ധ്രുവീകരണത്തിന് ശ്രമിച്ച ഒരു പാരമ്പര്യം ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ട് തിരുകൊച്ചിയിൽ, തിരുവിതാംകൂറിൽ. ഇവിടെ 1957 ആദ്യത്തെ ലോക ചരിത്രത്തിൽ തന്നെ ബാലറ്റിലൂടെ വന്ന മന്ത്രിസഭ എന്ന് അവകാശപ്പെടുന്ന ആ മന്ത്രിസഭ അധികാരത്തിൽ വരുന്നത് NSSന്റെ പിന്തുണയോട് കൂടിയാണ് എന്ന് പറഞ്ഞത് ഞങ്ങളാരുമല്ല, CPMന്റെ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ ആയിരുന്ന അഡ്വക്കേറ്റ് ജി ജനാർദ്ദനക്കുറുപ്പിന്റെ ആത്മകഥയിൽ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോ എല്ലാ കാലത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഒരു വശത്ത് പുരോഗമനകാരികൾ എന്ന് പറയുമ്പോൾ ഇത്തരം ഇരട്ടത്താപ്പുകൾ വെച്ച് പുലർത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ചരിത്രം. പക്ഷേ ഇപ്പോഴത്തെ പിണറായി സർക്കാരിനെ സംബന്ധിച്ച് അത് സാധാരണക്കാരിൽ നിന്ന്, CPM അനുഭാവികളടക്കമുള്ള സാധാരണക്കാരിൽ നിന്ന് സമ്പൂർണ്ണമായി ഒറ്റപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഈ സമുദായ നേതൃത്വങ്ങളുടെ അല്ലെങ്കിൽ ഏതെങ്കിലും സമുദായ സംഘടനകളുടെ പിന്തുണയൊന്നും അവരെ ആത്യന്തികമായി രക്ഷിക്കാൻ പോകുന്നില്ല.
VR അനൂപേ, ജി സുകുമാരൻ നായരുടെ ഇന്നത്തെ നിലപാട് പ്രഖ്യാപനത്തിലുള്ള അങ്ങയുടെ പ്രതികരണമാണ് ചോദിച്ചത്.
ഇത് മൃതശരീരത്തിന്
അതിലങ്ങയുടെ നേരിട്ടുള്ള മറുപടി പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായും ഞാൻ അതിലേക്ക് തന്നെയാണ് വരുന്നത്. ജി സുകുമാരൻ നായർക്കായാലും വെള്ളാപ്പള്ളി നടേശനായാലും സമുദായ സംഘടനാ നേതൃത്വങ്ങൾ എന്നുള്ള നിലയ്ക്ക് അവരുടെ നിലപാട് പ്രഖ്യാപിക്കാം. ഇപ്പൊ NSS ആയാലും SNDP ആയാലും കോൺഗ്രസിനെ അനുകൂലിച്ചിട്ടുണ്ട്, എതിർത്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ സാധാരണക്കാരായ ഏത് സമുദായത്തിൽപ്പെട്ട ആളുകളായാലും അത് സാധാരണക്കാരെ കൂടി ഉൾക്കൊള്ളുന്ന സംവിധാനമല്ലേ. ഒരു സമുദായ സംഘടനയും സമുദായ നേതൃത്വവും വിചാരിച്ചാൽ പോലും, അവർ അങ്ങനെ ഒരു രാഷ്ട്രീയ നിലപാടിലേക്ക് എത്തുമെന്ന് തീരുമാനിക്കാറായിട്ടില്ല, വിചാരിച്ചാൽ പോലും രക്ഷിക്കാൻ കഴിയാത്ത വിധത്തിൽ ഇവിടെ സങ്കീർണമാണ് കാര്യങ്ങൾ. ഒരു കാര്യം മാത്രമാണ് പറയുന്നത്, മരിച്ചു കഴിഞ്ഞു ഇവിടുത്തെ CPM പിണറായി വിജയൻ സർക്കാർ ജനങ്ങളുടെ മുന്നിൽ മരിച്ചു കഴിഞ്ഞു.